Army Ordnance Rally February first week മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. റാലി നടക്കുന്ന നമ്മുടെ കേരളത്തിലല്ല, ഔട്ട് ഓഫ് കേരളയാണ്. ഇന്നത്തെ വീഡിയോയിൽ റാലിക്ക് നിങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. AnReN Defence Academy യിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സുകളാണ് എസ് എസ് സി ജി ഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ആർ പി എഫ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, സി I S F രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, agneeveer രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ജി ഡി ട്രേഡ്സ്മാൻ ഓഫീസേഴ്സിന് ടെക്നിക്കൽ. ഇതോടൊപ്പം തന്നെ Army Nursing, Navy S S R and M ആറിന്റെ ക്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ആണ് print out copy of this admit card. നിങ്ങൾക്ക് വന്ന അഡ്മിറ്റ് കാർഡിന്റെ പ്രിന്റ് ഔട്ട് നിങ്ങൾ എടുക്കുക. അതിനുശേഷം അതിനകത്ത് നിങ്ങളുടെ ലേറ്റസ്റ്റ് ഫോട്ടോ ഒട്ടിച്ച് വേണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. സോ സെക്കൻഡ് ആണ് original photo identity. Aadhaar card വേണമെങ്കിൽ കൊണ്ടുപോകാം, വോട്ടർ I D കൊണ്ടുപോകാം, പാസ്പോർട്ട് ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതിന്റെ ഒറിജിനൽ തന്നെ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. സോ തേർഡ് ആൻഡ് ഫോർത്ത് ആണ് നിങ്ങളുടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ തന്നെ നിങ്ങൾ കൊണ്ടുപോവുക. നെക്സ്റ്റ് ആണ് caste certificate. S C, S T, O B C, E W S ഇതിൽ ഏതെങ്കിലും കാറ്റഗറിയിൽപ്പെടുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിരിക്കണം. അതും ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. നെക്സ്റ്റ് നിങ്ങൾ എക്സ് സർവീസ് മാൻ ആണെന്നുണ്ടെങ്കിൽ എക്സ് സർവീസ് മാന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. നെക്സ്റ്റ് മണ്ടേറ്ററി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്ത ട്രേഡിലേക്ക് ഏതെങ്കിലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഫൈനൽ ഡോക്യുമെന്റ് ആണ് നിങ്ങൾ ഏതെങ്കിലും ഗവൺമെന്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ, ഈ ഒരു റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ എൻ ഒ സി സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. അപ്പോൾ നിങ്ങളും റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഇത്രയും ഡോക്യുമെന്റുമായിട്ട് വേണം നിങ്ങൾ അവിടെ പോകേണ്ടത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.